Hi everyone, welcome to Binus Hindi learning class. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്താ നോക്കാൻ പോകുന്നത്? കുറച്ച് ഫ്രൂട്ട്സ് നെയിമാണ് അല്ലേ? ഫ്രൂട്ട്സിനെ എങ്ങനെയാണ് ഹിന്ദിയിൽ പറയുന്നത്? ഓക്കെ, ശരി.
ആദ്യം തന്നെ സേബ്. സേബ് എന്ന് പറയുന്നത് ആപ്പിളിനെയാണ് കേട്ടോ, സേബ്. അടുത്തത് സന്തറ. സന്തറ എന്ന് പറഞ്ഞാൽ ഓറഞ്ചിന്, സന്തറ. നെക്സ്റ്റ് അങ്കൂർ. അങ്കൂർ എന്ന് പറയുന്നത് ഗ്രേപ്സിനെയാണ് കേട്ടോ, അങ്കൂർ. നെക്സ്റ്റ് അനാർ, പോംഗ്രാനൈറ്റിനെയാണ് അനാർ എന്ന് പറയുന്നത്. ഓക്കെ, മാതള നാരങ്ങ. ഇനി പപ്പിത്ത. പപ്പിത്ത എന്നാണ് പപ്പായനെ പറയുന്നത് കേട്ടോ, പപ്പിത്ത. ഇനി പൈനാപ്പിൾ, അനാനാസ്. അനാനാസ്, പൈനാപ്പിൾ. ഓക്കെ, ശരി. അടുത്തത് ഗുവാവ, അമ്രൂദ്. അമ്രൂദ് എന്നാണ് നമ്മുടെ പേരക്കേനെ പറയുന്നത് കേട്ടോ, അമ്രൂദ്, അമറൂദ്. നെക്സ്റ്റ് തർബൂജ്. തർബൂജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർമെലോൺ, നമ്മുടെ തണ്ണിമത്തൻ, തർബൂജ്, തർബൂജ്. ഓക്കെ, അടുത്തതാണ് ആം, മാംഗോ. മാങ്ങനെ പറയുന്നത് ആം, ആം. ഇനി കേല. കേല എന്ന് പറയുന്നത് എന്താ? ബനാനേനെ കേട്ടോ, പഴം, കേല. നെക്സ്റ്റ് കട്ടൽ. കട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാക്ക് ഫ്രൂട്ട് ആണ് കേട്ടോ, ചക്ക. അപ്പോൾ നമ്മൾ പ്രൊനൗൺസ് ചെയ്യുന്നത് കട്ടൽ എന്നാണ് കേട്ടോ, ഹായ് ഉണ്ട്, സൈലന്റ് ആണ്, കട്ടൽ. ഇനി നാഷ്പതി. നാഷ്പതി എന്ന് പറയുന്നത് പിയറിനെയാണ്, നാഷ്പതി. ഓക്കെ, പിയർ, നാഷ്പതി. അടുത്തതാണ് ലൈച്ചി. ലൈച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീച്ചി, ലീച്ചി എന്നാണ് കേട്ടോ ഹിന്ദിയിൽ പറയുന്നത്, ലീച്ചി. അടുത്തത് ജാവാ പ്ലം, ജാമുനാണ്. ജാമുൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഞാവൽപ്പഴം, ജാമുൻ. ഇനി മൊസമ്പി. മൊസമ്പി എന്ന് പറയുന്നത് സ്വീറ്റ് ലെമൺ, മൊസമ്പി ജ്യൂസൊക്കെ ഉണ്ടല്ലോ, സ്വീറ്റ് ലെമൺ പറയുന്നത് മൊസമ്പി എന്നാണ്. ഇനി ചീക്കു. ചീക്കു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സപ്പോട്ട, സപ്പോർട്ടില്ല, ചീക്കു. ഓക്കെ, ചീക്കു. ശരി. അടുത്തത് കസ്റ്റർഡ് ആപ്പിള്, ഷെറീഫ. ഷെറീഫ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആത്തപ്പഴം, കസ്റ്റർഡ് ആപ്പിൾ കേട്ടോ, ഷെറീഫ. Next cherry. ചെറീനെ നമ്മൾ എന്താ പറയുന്നത്? ഹിന്ദിയിലും ചെറി എന്ന് തന്നെയാണ് പറയുന്നത്, ചെറി. ഓക്കെ, ശരി. നെക്സ്റ്റ് ഗന്ന. ഗന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷുഗർ കെയിൻ ആണ്, കരിമ്പുണ്ടല്ലോ, കരിമ്പിനെ പറയുന്നത് ഗന്ന. കരിമ്പിൻ ജ്യൂസ് ഗന്ന ജ്യൂസാണ് കേട്ടോ, ഗന്ന. ഓക്കെ. ഇനി കുറച്ച് ബെറികൾ. ബ്ലൂബെറി, നീൽബദരി, നീൽബദരി, ബ്ലൂബെറി കേട്ടോ. അതുപോലെ തന്നെ കാലി അംചി. കാലി അംചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാക്ക്ബെറി, കാലി അംചി. ഓക്കെ. ഇനി മൾബറീനെയോ? മൾബറീനെ പറയുന്നത് ഷഹത്തൂത്ത്. ഷഹത്തൂത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൾബറി, ഷഹത്തൂത്ത്. ഓക്കെ, ശരി. ഇനി എന്താ? ഇനി നമ്മുടെ സ്ട്രോബെറി. സ്ട്രോബെറീനെ സ്ട്രോബെറി എന്ന് തന്നെ പറയാം കേട്ടോ, സ്ട്രോബെറി. ഓക്കെ. അടുത്തത് നമ്മുടെ നെല്ലിക്ക. നെല്ലിക്കനെ ഗൂസ്ബെറിനെ പറയുന്നത് ആംല, ആമ്പുല. ഓക്കെ, ശരി.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഫ്രൂട്ട്സിനെ നമ്മൾ ഹിന്ദിയിൽ പറയണേ. എല്ലാവരും പഠിച്ചില്ലേ? ആ, അറിയാത്തവര് പഠിക്കുക, അറിയുന്നവര് ജസ്റ്റ് റിവിഷൻ ചെയ്യുക. ഓക്കെ, ശരി. അപ്പൊ എന്നും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടുക, അറിയാത്തവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കുക. ഓക്കെ, വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ. ബൈ.